ശബരിമലയെ മറ്റൊരു അയോധ്യയാക്കാനുള്ള നീക്കമാണ് ബി ജെ പി സർക്കാരിൻ്റെത്. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്രത്തിന് ഓർഡിനൻസ് ഇറക്കി ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം കൊണ്ടുവരാൻ സാധിക്കുമെങ്കിലും എന്തിനാണ് കേരളത്തിന്റെ സർക്കാരിനെ കുറ്റം പറയുന്നത്? കേരളത്തിലെ സർക്കാരിനെ വലിച്ചിടുമെന്നും ഇവിടുത്തെ സർക്കാരിനെ തെറിപ്പിക്കുമെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? കണ്ണൂരിലെ അമിത്ഷയുടെ സന്ദർശനം കൃത്യമായി ചൂണ്ടുന്നത് കേരളത്തിൽ നടത്താൻ പോകുന്ന വലിയ ഒരു കലാപത്തിന് മുമ്പുള്ള ആസൂത്രിത നീക്കമെന്നതിൽ യാതൊരു സംശയവുമില്ല. ശബരിമല വിഷയത്തിൽ രാഷ്ട്രീയ കൊയ്യാൻ പറ്റുന്ന ഏക രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ നേട്ടം കൈവരിക്കാൻ ബി ജെ പിക്ക് ആവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും അവർക്കിടയിലില്ല. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളൊക്കെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന ഒരു ഉറപ്പും അവർക്കിടയിൽ തന്നെ ഉണ്ട്. അതിനു മുമ്പ് മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിൽ ഈ കാര്യം ഉണർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിച്ചുവെങ്കിലും രാഷ്ട്രീയ നീക്കം മാറി നിൽക്കുകയായിരുന്നു. ശബരിമല വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ ബി ജെ പി ആണ് നടത്തിയതെന്ന ഒരു തെറ്റിദ്ധാരണ പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങൾക്കിടയിലുണ്ട്. എന്നാൽ ഈ തെറ്റിദ്ധാരണയെ പൊളിക്കുന്ന രീതിയിലുള്ള പല വാർത്തകളും കേരളത്തിലെ മാധ്യമങ്ങളിൽ തന്നെ കടന്നു വന്നിട്ടുണ്ട്. ഓർഡിനൻസ് ഇറക്കാൻ കേന്ദ്രത്തിന് സാധിക്കുമെങ്കിലും കേന്ദ്രം തയ്യാറാവാത്തത് രാഷ്ട്രീയ മുതലെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അമിത്ഷാ കേരളം സന്ദർശിച്ചതിന് പിന്നിൽ ഇത്തരം വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളെ മുന്നിൽ നിർത്തി നടത്തുന്ന നാടകം ശബരിമലയെ മറ്റൊരു അയോധ്യയാക്കാനുള്ള ശ്രമമെന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റു മതസ്ഥരെ ശബരിമലയിലേക്ക് കയറ്റിവിട്ട് വർഗീയ കലാപം അഴിച്ചുവിടാനും അവർ ശ്രമിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയ നേട്ടത്തിന്റെ ഭാഗമാണെന്നത് മനസ്സിലാക്കാൻ കേരളത്തിന്റെ ജനതയ്ക്ക് സാധിക്കുമെന്നതിലും യാതൊരു സംശയവുമില്ല. News desk, public Kerala.